UPPUM MULAKUM LITEിൽ ഇളയമോളായിട്ടുള്ള നന്ദനയും ഭർത്താവും കൂടെ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ബാക്കി പൊന്നൂസിനെതിരെ അതുപോലെ തന്നെ അമ്മയ്ക്കും അച്ഛനുമെതിരെ ഭയങ്കരമായിട്ട് പറഞ്ഞുകൊണ്ട് അവരെ ഭാഗത്തുള്ള ന്യായങ്ങളൊക്കെ നിരത്തി ഒരു വീഡിയോ, ഒരു നാൽപ്പത് മിനിറ്റോളം വരുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ ഞാൻ കണ്ട സമയത്ത് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിനെപ്പറ്റി. അവർ പറഞ്ഞ കുറേ അധികം കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ സംഭവങ്ങളൊക്കെ അവർ വീഡിയോ ആയിട്ട് ചെയ്തതിന് ശേഷം ഈ പൊന്നൂസ് എന്ന് പറഞ്ഞ ഈ ഒരു ചേച്ചി ഉണ്ടെങ്കിൽ തൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് എന്ന് പറയുന്നത് ഈ നന്ദനയുടെ സഹോദരിയുടെ ഭർത്താവ് മുൻ കാമുകിയുമായിട്ട് നടത്തിയ ചാറ്റിങ് അത് എന്ത് ചെയ്യുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത ആ ഒരു രീതിയിലായിട്ടാണ് പോസ്റ്റ് ഇട്ടിരുന്നത്. ഇതുവരെ കല്യാണത്തിന് മുമ്പുള്ള കാര്യങ്ങളൊക്കെയാണ്, ബട്ട് രണ്ട് വർഷം മുമ്പുള്ള കാര്യങ്ങളാണ്. പക്ഷെ അത് ഈ പൊന്നൂസ് എന്ത് ചെയ്യുന്നത് തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് സംസാരിക്കുന്ന രീതിയൊക്കെ കണ്ടിട്ട് ഭയങ്കര മോശമായിട്ട് എന്തോ അവർ പേഴ്സണലായിട്ട് സംസാരിക്കുന്ന രീതിയാണ് ആ ഒരു നിങ്ങൾക്ക് ആ ഒരു മെസ്സേജ് കണ്ടാൽ മനസ്സിലാവുന്നത്. സോ ഇതെടുത്ത് വെച്ചിട്ടാണ് ആ പൊന്നൂസ് എന്ത് ചെയ്യുന്നത് സ്റ്റോറി ഇട്ടത്. സോ ഇത് കാണുമ്പോഴത്തേന് അവർ എന്തോ പേഴ്സണലായിട്ട് സംസാരിച്ചിട്ടുണ്ട്, അത് തന്നെയാണ്. ബട്ട് ഇത് ഈ കല്യാണമൊക്കെ ഉറപ്പിക്കുന്നതിന് മുമ്പുള്ള ഒരു കാര്യമാണ് ഈ ഒരു മെസ്സേജും കാര്യങ്ങളെന്ന് പറയുന്നത്. അതിപ്പോൾ എടുത്തിടേണ്ട കാര്യം എന്താണെന്നാണ് മനസ്സിലാവാത്തത്. ബട്ട് പൊന്നൂസ് അതിപ്പോൾ ഇപ്പോഴാണ് എന്ത് ചെയ്യുന്നത് എടുത്ത് സ്റ്റോറി ആയിട്ടൊക്കെ ഇടുന്നത്. ഇതിൽ നിന്ന് തന്നെ എന്താണ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കുടുംബക്കാരെന്തോ വീട് ഇട്ട് നാറ്റിക്കുകയാണോ എന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും ചിലപ്പം ഭാവിയിൽ ഇവർ ഒന്നിക്കാനുള്ളതാണ്. ബട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യുന്നു ചെളി വാരി എറിയൊക്കെയാണ് ഇവർ ചെയ്യുന്നത്. ഇപ്പോഴത്തേന് ആദ്യമേ ആ അമ്മയൊക്കെ പറഞ്ഞായിരുന്നു. അതിന് ശേഷം ഉണ്ടെങ്കിൽ ഇപ്പം എന്ത് ചെയ്യുന്നു പറഞ്ഞ സഹോദരി വന്നിട്ട് ആ ഭർത്താവുമായിട്ടിരുന്ന് അവർക്കെതിരെ സംസാരിച്ചതിനൊക്കെ റിപ്ലൈ കൊടുക്കുന്നുണ്ടായിരുന്നു. ആ ഇതെല്ലാം കേട്ട സമയത്തുണ്ട് ഈ സ ഈ ഒരു പൊന്നൂസ് എന്ന് പറഞ്ഞ അവർ ഇൻസ്റ്റാഗ്രാമിൽ ഇതേ കണക്ക് പണ്ട് ആ ഒരു പയ്യനുണ്ടെങ്കിൽ കാമുകിയാന്ന് തോന്നുന്നു സംസാരിച്ച ആ ഒരു ചാറ്റൊക്കെ എടുത്ത് ഇടുന്നത്. അതൊക്കെ ഇപ്പോഴ എടുത്തിടേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം ഇതൊക്കെ ആ ഒരു കല്യാ ഇവരൊക്കെ ഉറപ്പ് കല്യാണമൊക്കെ ഉറപ്പിക്കുന്നതിന് മുമ്പത്തെ കാര്യങ്ങളാണ്. രണ്ടായിരത്തി എന്താ പറയുക രണ്ട് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കാര്യമാണ്. ആ ഒരു വീഡിയോ അല്ലെങ്കിൽ ആ ഒരു പോസ്റ്റൊക്കെ എടുത്ത് ഇപ്പോൾ ഇടേണ്ട കാര്യം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുകയാണ്. അതിൽ നിന്ന് അവർക്ക് പൈസയും എല്ലാം കിട്ടും. അവർ വീഡിയോ ഇടുന്നുണ്ട്, അടുത്ത ആൾ വീഡിയോ ഇടുന്നുണ്ട്, ഇതിങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. ഇനി അമ്മയും അച്ഛനും വീഡിയോ ഇടുമെന്നാണ് തോന്നുന്നത്. എനിക്കറിയാൻ വയ്യ ഇനി അതിൽ അവരെന്താണ് പറയാൻ പോകുന്നതെന്നുള്ളൊരു കാര്യം. ആ ഇവർ ഈ ഒരു നന്ദ സഹോദരിയായിട്ടുള്ള ഇപ്പോൾ ഓടിപ്പോയ ആ ഒരു നന്ദന എന്ന് പറഞ്ഞ ആ ഒരു പെൺകുട്ടിയും ഭർത്താവും കൂടെ വന്നിട്ട് അവർക്കെതിരെ കുറേ അടി ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അച്ഛനൊക്കെ തന്നെ അടിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആ ഫോട്ടോസൊക്കെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ പോലീസ് സ്വമേധ കേസെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പം അതിന് എന്തോ മറുപടിയായിട്ട് എന്താണ് അച്ഛനും അമ്മയും പറയാൻ പോകുന്നതെന്ന് അറിയാൻ പറ്റുന്നില്ല. ബട്ട് ഓരോ ദിവസവും ഇവർ മാറിയും തിരിഞ്ഞും ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുവാണ്. ഇതിനി എന്ന് അവസാനിക്കുന്നതെന്നും അറിയാൻ പറ്റില്ല. ബട്ട് എന്തായാലും ഇതിങ്ങനെ തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുമെന്നാണ് തോന്നുന്നത്. നിങ്ങളിതിനെപ്പറ്റി എന്ത് ചിന്തിക്കുന്നു എന്നുള്ളൊരു കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.